ബേക്കറിയിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കാറുള്ള നല്ല അടിപൊളിയായിട്ട് അതിനേക്കാളും നല്ല ടേസ്റ്റും അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ കുറേ മുമ്പ് ഞാനിത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് തന്നെ. അപ്പം നമുക്ക് നോക്കാം, മുട്ട ചേർത്തിട്ടാണോ മുട്ട ചേർക്കാതെയാണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനൊക്കെ കുറേ പേർക്കുണ്ടായിന്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ 2 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 2 കപ്പ് പഞ്ചസാരക്ക് 3 കപ്പ് വെള്ളം, സാദാ വെള്ളമാണ്. അപ്പോൾ ഇത് ചേർത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഏലക്ക പൊടി ചേർക്കുന്നതിന് പകരം ഞാൻ ഏലക്ക ഈ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ മാറ്റിയാൽ മതി. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു നൂൽ പരുവം അങ്ങനെ ആക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടാറണം. ചൂടാറിയിട്ടാണ് നമ്മളിത് മാവിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മാവിന് വേണ്ടിയിട്ട് 3 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും നേരെ പകുതി എടുത്താൽ മതി. അതുപോലെ മൈദമാവും പഞ്ചസാരയും ഒക്കെ മെഷർമെൻറ്റ് കപ്പിൽ വടിച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. നമ്മൾ വെള്ളം എങ്ങനെയാണ് എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ മൈദയും പഞ്ചസാരയും ഒക്കെ എടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ 3 കപ്പ് മൈദക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പകുതി 1.5 കപ്പ് മൈദ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ പകുതി മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കുങ്കുമപ്പൂവ് കുറച്ച് പാലിൽ കലക്കിയതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഷുഗർ സിറപ്പ് ആദ്യം കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ആയതിന് ശേഷം നമുക്ക് ബാക്കി ഷുഗർ സിറപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയും ഇതിലോട്ടൊരു കാര്യം അവസാനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ബാക്കിയുള്ള ഈ ഒരു ഷുഗർ സിറപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ഇതിൻ്റെ പകുതി ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ 1.5 കപ്പ് മൈദയും അതുപോലെ 1 കപ്പ് പഞ്ചസാരയും എന്ന രീതിയിലൊക്കെ എടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ മുമ്പ് ഒരു മുട്ട തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിന്. അപ്പോൾ പിന്നെ പകുതി മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് അതിന്. ഒരു മുട്ട ഫുള്ളായിട്ട് ചേർക്കുമ്പോൾ അത് കുറച്ചും കൂടുതൽ സോഫ്റ്റായ പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. നേരെ പകുതി മുട്ട ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ എല്ലാം ഞാൻ കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുത്തുകൊണ്ട് ഒരു മുട്ട ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലോട്ട് കറുത്ത കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടീസ്പൂണ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതൊരു അരമണിക്കൂറോളം ഒന്ന് മൂടി വെച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നുമല്ല. അപ്പോൾ നമുക്കിത് അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ട് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പരുവം. ഞാൻ പറഞ്ഞ രീതിയിൽ വെള്ളവും മൈദയും ഒക്കെ എടുക്കുമ്പോൾ നല്ല പാകത്തിന് കറക്റ്റ് പരുവത്തിൽ കിട്ടും. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഇത് അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മാവ് നമ്മൾ എങ്ങനെയാണോ വെച്ചത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. ഇനി ഇതിലോട്ടൊന്നും വേറെ ചേർത്ത് കൊടുക്കാനൊന്നുമില്ല.
തിക്കാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം 1-2 ടീസ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, പാകത്തിനുള്ള പരുവം തന്നെയുണ്ട്. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത ആ ഒരു വെള്ളം തന്നെയാണ്. ഇനി നമ്മളിത് ചുട്ടെടുക്കാനായിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഒരു കടായിൽ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായി വരുമ്പോഴേക്കും ഫ്ലെയിം നല്ലോണം കുറക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ഇത് ഈ ഒരു മാൽപുരി അത്ര കറക്റ്റായിട്ട് അങ്ങനെ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ഒരു 2 മാൽപുരിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നല്ല പാകത്തിന് എണ്ണയുടെ ചൂടും ഒക്കെ നമുക്ക് പാകത്തിന് കിട്ടുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. ആദ്യം ഉണ്ടാക്കുന്ന ചിലപ്പോൾ എണ്ണയുടെ ചൂടൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതായി പോവും. അപ്പോൾ ആദ്യം കുറച്ച് മാവൊന്ന് ഒഴിച്ച് നോക്കിയിട്ട് ഒന്ന് ചുട്ടെടുത്താൽ മതി. പിന്നെ രണ്ടാമത്തതും ഒക്കെ ചുട്ടെടുക്കുമ്പോൾ ഓക്കെ ആയിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ ദാ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിത് മാറ്റാം. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ലോ ഫ്ലെയിം ആ ഒരു രീതിയിൽ വെച്ചാൽ മതി കേട്ടോ. ഈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കിതിൽ നിന്ന് മാറ്റാം. ഇനി ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. ആദ്യം തന്നെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ശരിയായില്ല എന്ന് വെച്ചിട്ട് പിന്നെ കൂടുതൽ വെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. രണ്ട് മൂന്നൊക്കെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും ഓക്കെ ആയിക്കോളും. അപ്പോൾ ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള മാൽപുരിയാണ്. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും നല്ല പാകത്തിനുള്ള പരുവും നല്ല ഒരുപാട് പേര് കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞൊരു മാൽപുരിയാണ് കേട്ടോ. സെയിൽ ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ ഉണ്ടാക്കിയതാണോ എന്ന് പോലും പലരും ഇങ്ങനെ ഉണ്ടാക്കിയതാണോ എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ വരലുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ കഴിക്കാത്തവരാണെങ്കിൽ മുട്ട ചേർക്കാതെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ട ഒഴിവാക്കിയിട്ട് ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മാവ് കുറച്ചും കൂടെ കട്ടിയായി പോകും മുട്ട ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു 2 ടീസ്പൂണ്, 2-3 ടീസ്പൂണ് വെള്ളം കൂടുതൽ ചേർത്താൽ മതി. ഇപ്പോൾ ഇതാ ഇതുമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.